ഇപ്പോൾ നമുക്കറിയാം, വനഭേദഗതി നിയമ ഭേദഗതി കൊണ്ടുവരാൻ ശ്രമിച്ചത് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാതെയാണ്, പത്രങ്ങളിൽ പരസ്യം നൽകാതെയാണ്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒഴികെ നൂറ്റി മുപ്പത്തി ഒമ്പത് എം എൽ എമാർക്കും അതിന്റെ കരട് നൽകണം, നൽകിയിട്ടില്ല. ഞങ്ങൾക്കാർക്കും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോ എല്ലാം ഒളിച്ചു കടത്തുക, സർക്കാർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസ് കണക്കാക്കുന്ന കാര്യങ്ങൾ മാത്രം, ഒരു ഏകാധിപതിയിലേക്ക് കേരളത്തിന്റെ ഭരണം മുഴുവൻ മാറിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ജനദ്രോഹകരമായ അവസാനത്തെ തീരുമാനമാണ് കേരളത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് റോഡാണ്, നിങ്ങൾ മനസ്സിലാക്കണം. നൂറ്റി ചില്ലാനം പാലമാണ്. ഈ അങ്ങാടിയിൽ നിന്ന് ഈ ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ പുറത്തേക്ക് നിങ്ങൾക്ക് കടക്കണമെങ്കിൽ, വീട്ടിൽ നിന്ന് നിങ്ങളുടെ മക്കളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവിടണമെങ്കിൽ ആ വണ്ടിക്ക് ടോൾ കൊടുക്കേണ്ട അവസ്ഥ കേരളത്തിലുണ്ടാകാൻ പോവാണ്. മറ്റു കേരളത്തിലെ മൂന്നോ നാലോ റോഡുകൾക്ക് മാത്രമാണ് ടോൾ ഉണ്ടായിരുന്നത്. എല്ലാ പാലങ്ങൾക്കും ടോൾ വരാൻ പോവുകയാണ്. കൊട്ടിഘോഷിക്കപ്പെട്ട് വലിയ വികസനമെന്ന് പറഞ്ഞ് ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് നടത്തിയ എല്ലാ കാര്യങ്ങളും അതിന്റെ പണം കൂടി ജനങ്ങളുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റാനുള്ള ഗവൺമെന്റിന്റെ ശ്രമമാണ്. ഇതിനെ അതിശക്തമായി എതിർക്കും, അതിശക്തമായിട്ട്. ഇപ്പൊ കുട്ടികൾക്ക് പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് കൊടുത്തിരുന്ന സ്കോളർഷിപ്പ് നിർത്തലാക്കിയിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം, സ്കോളർഷിപ്പ് കൊടുക്കാൻ പൈസയില്ല. സമൂഹത്തിലെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒ ബി സി അടക്കമുള്ള ന്യൂനപക്ഷങ്ങളടക്കമുള്ള വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ട് കാലാകാലങ്ങളായിട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്കോളർഷിപ്പ് വെട്ടിച്ചുരുക്കിയിരിക്കുന്നു മുക്കാൽ ഭാഗം. കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ സാമുദായിക സംഘടനകൾ, പ്രതിപക്ഷ പൊളിറ്റിക്കൽ പാർട്ടീസ് ശക്തമായി എതിർത്തിട്ടും അതിനെ രണ്ടാമതത് നൽകാമെന്നുള്ള ഒരു മാന്യമായ മറുപടി പോലും പറയുന്നില്ല. വിദ്യാഭ്യാസ മേഖലയുടെ സ്ഥിതി അതാ. ആശുപത്രികൾ, ഇവിടുത്തെ ജില്ലാ ആശുപത്രിയും മെഡിക്കൽ കോളേജുകളൊക്കെ നിങ്ങൾ തന്നെ പോയി നോക്കിയാൽ മതി. ഒരൊറ്റ സ്കാനിങ് മെഷീൻ കേരളത്തിലെ ജില്ലാ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും വർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ പോയി നോക്കണം. ഈ എം ആർ ഐ മൂവായിരം നാലായിരം അയ്യായിരം രൂപ കൊടുത്ത് ഈ കോടികൾ മുടക്കിയ മെഷീനുകൾ ആശുപത്രിയുടെ അകത്തുണ്ടായിട്ടും ഒന്നും പ്രവർത്തിക്കുന്നില്ല. രണ്ടു ദിവസം പ്രവർത്തിക്കും, പത്ത് ദിവസം പ്രവർത്തിക്കില്ല, രണ്ടു ദിവസം പ്രവർത്തിക്കും, പത്ത് ദിവസം പ്രവർത്തിക്കില്ല. ആരാണിത് ഓഫാക്കുന്നത്? ആരാണ് ഈ മെഷീന്റെ ഫ്യൂസ് വലിച്ചു ഊരുന്നത്? വലിയ മാഫിയ സംഘങ്ങൾ സർക്കാർ ആശുപത്രികൾ കീഴടക്കിയിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളുടെ മുന്നിൽ ഈ പറയുന്നത് പോലെ സ്കാനിംഗ് സെന്ററുകളും മെഡിക്കൽ ലാബുകളും മുളച്ചു പൊങ്ങുകയാണ്. ഈ ഒരു അവസ്ഥ കേരളത്തിലുണ്ടായിട്ടില്ല. പാരാസെറ്റാമോൾ പോലുമില്ലാത്ത ആശുപത്രികൾ, പി എച്ച് സികൾ നാട്ടിൽ മുഴുവനാകുകയാണ്. ഒരു നിവൃത്തിയില്ലാതെ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് ഇൻഷുറൻസുമായി കടന്നുപോയിരുന്ന ഇടത്തരക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യൻ എല്ലാ ഇൻഷുറൻസും എല്ലാ ആശുപത്രികളും നിർത്തി.
എന്താ കാരണം? ഇതിന് സർക്കാർ നൽകേണ്ട വിഹിതം, രോഗി നൽകേണ്ട വിഹിതമുണ്ട്, അത് രോഗി നൽകുന്നുണ്ട്. പക്ഷേ സർക്കാർ നൽകേണ്ട വിഹിതം കൊടുക്കുന്നില്ല. മരുന്ന് കമ്പനികൾ മരുന്ന് സർക്കാരിന് കൊടുക്കുന്നില്ല. മറ്റുള്ള കമ്പനികൾ അതിനാവശ്യമായ ആശുപത്രി ഉപകരണങ്ങൾ കൊടുക്കുന്നില്ല. എന്താ കാരണം? അവർക്ക് പണം കൊടുക്കുന്നില്ല. എവിടെ നോക്കിയാലും അഴിമതിയാണ്. ഇപ്പോ കൊറോണ സമയത്ത് പോലും നടത്തിയ അഴിമതി C N J and A G ഇവിടെ പുറത്തു വിട്ടിരിക്കുകയാണ്. പത്ത് രൂപക്ക് കിട്ടിയിരുന്ന സാധനങ്ങൾ ഗ്ലൗസ് അടക്കം നൂറ് രൂപക്കും നൂറ്റമ്പത് രൂപക്കും വാങ്ങി എന്ന് പറയുന്ന കണക്കെഴുതി വെച്ചിരിക്കുന്നു കേരളത്തിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജനങ്ങളെ സഹായിക്കാൻ എന്ന് പറയുന്ന സർക്കാരിന്റെ സകലമാന സർവീസ് മേഖലകളും പരിപൂർണമായിട്ടും അഴിമതിക്ക് വിധേയമായി ജനങ്ങൾക്ക് കയറി ചെല്ലാൻ കഴിയാത്ത വിധം ജനങ്ങളെ ദുസ്സഹമാക്കുന്ന ഭരണമാണ്. ഈ ഭരണം അവസാനിപ്പിക്കാൻ ഈ തീരുമാനങ്ങൾ, സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ, അതിനെതിരെയുള്ള പോരാട്ടം, കേരളത്തിലെ ജനങ്ങളെ ഒരുമിച്ച് നിർത്തി നീതിക്ക് വേണ്ടി പോരാട്ടം ഞങ്ങൾ തുടരും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തൃണമൂൽ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ ഒപ്പം നിർത്തി ഈ വിഷയങ്ങളിൽ സർക്കാരിന്റെ അഴിമതി, ഞാൻ കൊടുത്ത പരാതികൾ ഇന്നും അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. വിജിലൻസ് ഇപ്പോഴും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് കൊടുത്തപ്പോ വിജിലൻസ് ഡയറക്ടർ അത് മടക്കി. കൃത്യമായി A D G P Ajith Kumar അദ്ദേഹത്തിന്റെ ഭൂസ്വത്തുക്കൾ വാങ്ങിയ രേഖയടക്കം, അതിൽ നടത്തിയ അഴിമതിയടക്കം, അതിലുപയോഗിച്ച കള്ളപ്പണമടക്കം, അതിനുവേണ്ടി വാങ്ങിയ കള്ളപ്പണത്തിന്റെ കണക്കനുസരിച്ച് കൃത്യമായി വിജിലൻസിന് പരാതി കൊടുത്തിട്ട് അതൊക്കെ മായ്ച്ചുകൊണ്ടായിരുന്നു വിജിലൻസ് റിപ്പോർട്ട് കൊടുത്തത്. നിങ്ങൾ കണ്ടതാണ്, മൂന്നാഴ്ച മുമ്പ് വിജിലൻസ് ഡയറക്ടർക്ക് അത് മടക്കേണ്ടി വന്നു. കാരണം വിജിലൻസ് ഡയറക്ടർ കോടതിയിൽ പോകുമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. അങ്ങോട്ടേക്കാണ് ഇത് പോകുന്നത്. കൃത്യമായ തെളിവാ കൊടുത്തത്. അപ്പോ എല്ലാ മേഖലയും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ മയക്കുമരുന്ന് വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുമാത്രം കേസുകളാണ് ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ജനുവരി വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പത്രക്കാരായ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. മകൻ അമ്മയെ തല്ലിക്കൊന്നു, അച്ഛനെ കൊല്ലുന്നു, മക്കളെ തീയിട്ട് കൊല്ലുന്നു, പ്രായം ചെന്ന അച്ഛനെയും അപ്പനെയും വീടിന് തീ കൊടുത്ത് കൊല്ലുന്നു, ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു. പെൺകുട്ടികളടക്കം എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന പെൺകുട്ടികളടക്കം ഈ പറയുന്ന മയക്കുമരുന്നിന് അടിമകളായി അതിന്റെ കച്ചവടക്കാരായി മാറിയ ഒരു കേരളം ചരിത്രത്തിലുണ്ടായിട്ടില്ല. പത്രം രാവിലെ എടുത്തു നോക്കാൻ പേടിയാണ്, രാത്രി വാർത്തകൾ കേൾക്കാൻ പേടിയാണ്. കൊലപാതകങ്ങളുടെ പരമ്പരകൾ നടക്കുകയാണ്. പോലീസിന് യാതൊരു ആക്ഷനുമില്ല. ഇവിടെ പറയുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ മഷിയിട്ട് തെരഞ്ഞാൽ കേരളത്തിൽ കാണാനില്ല. മയക്കുമരുന്ന് സംഘങ്ങളുടെ കരാളഹസ്തങ്ങളിലേക്ക് കേരളത്തിന്റെ തെരുവോരങ്ങൾ, ഗ്രാമങ്ങൾ, നഗരങ്ങൾ പരി പരിപൂർണമായും ആ ഗുണ്ടാ സംഘത്തിന്റെ, മാഫിയ സംഘത്തിന്റെ കീഴിലായിട്ടുള്ള ഒരു ചരിത്രം കേരളത്തിന്റെ ഈ പത്തെഴുപത് കൊല്ലത്തെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തൊള്ളായിരത്തി അൻപത്തിയേഴിന് ശേഷം ഇത്രമാത്രം ആ, എന്താ പറയാ, ഈ പറയുന്ന വിഷയങ്ങൾ, ഈ പറയുന്ന ആ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഡെയിലി പോക്സോ കേസുകളാണ്. ഡെയിലി ആളുകൾ ശിക്ഷിക്കപ്പെടുകയാണ്. ഇതാണ് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്ന ഈ കേരളത്തെ ഈ പറയുന്ന ക്രിമിനലുകളുടെയും കള്ളക്കച്ചവടക്കാരുടെയും മദ്യക്കച്ചവടക്കാരുടെയും മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും കരാള ഹസ്തങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. പോലീസും ഗവൺമെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഈ മയക്കുമരുന്ന് കച്ചവടത്തിന്റെ ഭാഗമായി മാറുന്നു. ഈ സ്ഥിതിവിശേഷം കേരളത്തിലെ അമ്മമാര് കാണുന്നുണ്ട്. സ്വന്തം മക്കളെ പേടിച്ച് വീടിന്റെ ബെഡ്റൂമിനെ എക്സ്ട്രാ കുറ്റി വെച്ച് കിടക്കേണ്ട ഗതികേടിലാണ് അമ്മമാരും. സ്വന്തം സഹോദരിമാരെ, പെങ്ങളെ ബലാത്സംഗം ചെയ്യുന്നു, അമ്മമാര് ബലാത്സംഗം ചെയ്യപ്പെടുന്നു മക്കളാൽ. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ല. ഇവിടെയാണ് കേരളത്തിലെ ഏറ്റവും നന്മയുള്ള ഗവൺമെന്റ് എന്ന് പറഞ്ഞ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയുള്ള പ്രതിരോധം, പ്രതിഷേധം കേരളത്തിൽ ആകമാനമുണ്ടാകും. അതിന് സാമൂഹികമായിട്ട് നേതൃത്വം നൽകുന്ന ഒരു നിലപാടുമായിട്ട് ടി എം സി മുന്നോട്ട് പോകും.